ചെറുപ്പക്കാരിൽ ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിച്ചത് കോവിഡ്-19 mRNA vaccine എന്ന് പുതിയ പഠന റിപ്പോർട്ട്. അമേരിക്കയിൽ നിന്നുള്ള ശാസ്ത്രജ്ഞന്മാരുടെ കൂട്ടായ്മയായ ഈ ക്ലിനിക്കൽ മെഡിസിൻ അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഒരു പഠന റിപ്പോർട്ടിലാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തലുള്ളത്. 2019-ലെ കോവിഡ് വ്യാപനത്തിന്റെ വ്യാപ്തിയും അതിന്റെ ക്ലിനിക്കൽ സവിശേഷതകളും വാക്സിനുമായി ബന്ധപ്പെട്ട മയോകാർഡിറ്റിസ് അല്ലെങ്കിൽ സിവാമും സിവ മൂലമുള്ള കാർഡിയോവാസ്കുലാർ പ്രശ്നങ്ങൾ എന്നിവയാണ് പഠന വിധേയമാക്കിയത്. കുട്ടികളിലും യുവാക്കളിലുമാണ് പ്രധാനമായും പഠനം നടത്തിയത്. വളരെ പെട്ടെന്ന് വികസിപ്പിച്ചെടുത്ത കോവിഡ്-19 വാക്സിനുകൾ രോഗവ്യാപനം ഫലപ്രദമായി ചെറുത്തു എന്നത് ഒരു വസ്തുത തന്നെയാണ്. അതിനായി അമേരിക്കയിൽ ഉപയോഗിച്ചിരുന്ന വാക്സിനുകളിലൊന്ന് മെസ്സഞ്ചർ റൈബോ ന്യൂക്ലിക് ആസിഡ് വാക്സിൻ ആയിരുന്നു. സാർസ് കോവിഡ് വൈറസിന്റെ സ്പൈക്കിലുണ്ടായിരുന്ന തരം പ്രോട്ടീനെ എൻകോഡ് ചെയ്യുന്ന ഒരു വൈറൽ mRNA പകർപ്പെടുത്ത് ദീർഘകാല രോഗപ്രതിരോധ ശേഷി പ്രദാനം ചെയ്യുന്നതാണ് ഇതിൽ ഉപയോഗിക്കുന്ന സാങ്കേതികവിദ്യ. ഇത് ചെറുപ്പക്കാരിലും കുട്ടികളിലും മയോകാർഡിറ്റിസിന്റെ സങ്കീർണതകൾ വലുതാക്കുന്നു എന്നാണ് കണ്ടെത്തിയത്. ഇപ്പോഴത്തെ പഠനത്തിൽ CRM-ൽ നിരീക്ഷിച്ച LG അടിസ്ഥാനമാക്കി സിവാമിന്റെ കാർഡിയക് സവിശേഷതകളായിരുന്നു പഠന വിധേയമാക്കിയത്. പിന്നീട് യുവാക്കളിലും കൗമാരക്കാരിലും കുട്ടികളിലും ഇതിന്റെ കാർഡിയോവാസ്കുലാർ പ്രഭാവം കണ്ടെത്തി. അമേരിക്കയിലെ 39 സ്ഥാപനങ്ങളിലായിട്ടായിരുന്നു പഠനം നടത്തിയത്. കോവിഡ് mRNA vaccine സ്വീകരിച്ചതിനു ശേഷം ഗുരുതരമായ മയോകാർഡിയാക് ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച 30 വയസ്സിൽ താഴെയുള്ളവരെയാണ് പഠന വിധേയമാക്കിയത്. ഡെമോഗ്രാഫിക് ഡാറ്റ, മെഡിക്കൽ ഹിസ്റ്ററി, ഇതിൽ പങ്കെടുത്തവരുടെ ഹോസ്പിറ്റൽ രേഖകൾ എന്നിവയൊക്കെ ഗവേഷകർ സസൂക്ഷ്മം പഠന വിധേയമാക്കി. 5 മുതൽ 15 വരെ പ്രായമുള്ളവരെ ഒരു സംഘമായി, 16 മുതൽ 30 വയസ്സ് വരെയുള്ളവരെ മറ്റൊരു സംഘമായി വിഭജിച്ചായിരുന്നു പഠനം നടത്തിയത്. കുട്ടികളിലെ മയോകാർഡിറ്റിസും കുട്ടികളിൽ തന്നെ വാക്സിൻ മൂലം കണ്ടുവരുന്ന മറ്റൊരു സങ്കീർണതയായ മൾട്ടി സിസ്റ്റം ഇൻഫ്ലമേറ്ററി സിൻഡ്രം അഥവാ MIS-സിയും തമ്മിൽ താരതമ്യ പഠനം നടത്തുകയും ചെയ്തു. സിവാം രോഗികളിൽ ഭൂരിപക്ഷം കൗമാരക്കാരാണെന്നും അവരിൽ 95% പേരും ഫൈസർ ബയോൺടെക് mRNA vaccine എടുത്തവരാണെന്നും പഠനത്തിൽ കണ്ടെത്തി. ബാക്കിയുള്ള 5% പേരെടുത്ത മൊഡേണ കോവിഡ്-19 mRNA vaccine ആയിരുന്നു. വാക്സിൻ എടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പലരിലും ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുകയും ആശുപത്രിയിൽ അഭയം പ്രാപിക്കേണ്ടതായും വന്നു. എന്നാൽ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടവരിൽ 2% പേർക്ക് മാത്രമേ വെന്റിലേഷൻ ആവശ്യമായി വന്നുള്ളൂ. ഏകദേശം 60% പേരിൽ ECGയിൽ വ്യതിയാനം കണ്ടെത്തി. 17% പേരിൽ ചെറിയ രീതിയിലുള്ള വെൻട്രിക്കുലർ സിസ്റ്റോളജിക് പ്രവർത്തന വൈകല്യം ദൃശ്യമായി. CMRI സ്കാനിൽ ഏതാണ്ട് 72% പേരിലും ചെറിയ രീതിയിലുള്ള മയോകാർഡിയൽ എഡമ ലക്ഷണങ്ങൾ കണ്ടെത്തുകയും ചെയ്തു.